പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിന്റെ പുതുയുഗ യാത്ര kasaragod ജില്ല പിന്നിട്ടു. രണ്ടാം ദിനമായ ശനിയാഴ്ച രാവിലെ ഉദുമയിലും ഉച്ചയ്ക്ക് കാഞ്ഞങ്ങാട്ടും വൈകിട്ട് തൃക്കരിപ്പൂരിലും ജാഥയ്ക്ക് സ്വീകരണം നൽകി. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. രണ്ടാം ദിനമായ ശനിയാഴ്ച രാവിലെ മുത്തുക്കുടകളുടെയും ബാൻഡ് വാദ്യത്തിന്റെയും അകമ്പടിയോടെ നമ്പ്യാർകീച്ചൽ പെട്രോൾ പമ്പിനടുത്തു നിന്നും ആനയിച്ചാണ് ജാഥയെ ഉദുമ ടൗണിലെ സ്വീകരണവേദിയിലേക്ക് എത്തിച്ചത്. നേതാക്കളും പ്രവർത്തകരുമടക്കമുള്ള നൂറുകണക്കിന് ആളുകളെ സാക്ഷിയാക്കി M K Premachandran M P യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത ഭരണത്തകർച്ചയാണ് കഴിഞ്ഞ പത്ത് വർഷമായി നടന്നുവരുന്നതെന്നും തകർന്നടിഞ്ഞ കേരളത്തെ പുനരുദ്ധരിക്കാൻ എല്ലാവരുടെയും സമ്മതിദാനാവകാശം ഫലപ്രദമായി വിനിയോഗിക്കണമെന്ന വ്യക്തമായ സന്ദേശം കൂടിയാണ് ഈ ജാഥയിലൂടെ കേരളത്തിന് മുമ്പാകെ യു ഡി എഫ് സമർപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വോട്ട് തേടിയുള്ള യാത്രയല്ല എന്ന് ഞങ്ങൾ പറയുമ്പോൾ, വോട്ട് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ രാഷ്ട്രീയവും പൗരാവകാശവുമായിട്ടുള്ള ആ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്ന അവസരത്തിൽ തകർന്നടിഞ്ഞ കേരളത്തെ പുനരുദ്ധരിക്കാൻ നിങ്ങളുടെ സമ്മതിദാനാവകാശം ഫലപ്രദമായി വിനിയോഗിക്കണമെന്നുള്ള വ്യക്തമായ സന്ദേശം കൂടി ഞങ്ങൾ ഈ ജാഥയിലൂടെ കേരളത്തിന്റെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. കാരണം ഇത്രയും വെറുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ജനവിരുദ്ധ നയങ്ങളുടെ ജനവിരുദ്ധ നയങ്ങളുടെ പരമ്പരയായിരുന്നു പത്തു വർഷക്കാലം നടത്തിയത്.
യോഗത്തിൽ യു ഡി എഫ് ഉദുമ നിയോജക മണ്ഡലം committee chairman V R Vidyasagar അധ്യക്ഷനായി. തുടർന്ന് ജാഥാ ലീഡർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആളുകളെ അഭിസംബോധന ചെയ്തു. കേരളത്തിലെ മറ്റ് ജില്ലകളിൽ താലൂക്ക് ജില്ലാ ആശുപത്രികളിൽ നിന്നും രോഗികളെ മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് അയക്കുമ്പോൾ kasaragod ജില്ലയിൽ മാത്രം മെഡിക്കൽ കോളേജിൽ നിന്നും താലൂക്ക് ആശുപത്രിയിലേക്ക് രോഗികളെ റഫർ ചെയ്യുന്ന ഗതികേടുണ്ടെന്നും ഇതിന് യു ഡി എഫ് മാറ്റം വരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് തുടങ്ങാൻ തീരുമാനിച്ചത്. പത്തു വർഷമായി ഈ മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി എന്താ? സാധാരണ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിൽ നിന്നുമാണ് രോഗികളെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നത്, അല്ലേ? കൂടുതൽ വിദഗ്ധമായ ചികിത്സയ്ക്ക്. പക്ഷെ kasaragod മെഡിക്കൽ കോളേജിൽ നിന്ന് രോഗികളെ റെഫർ ചെയ്യുന്നത് താലൂക്ക് ആശുപത്രിയിലേക്ക്, ജില്ലാ ആശുപത്രിയിലേക്ക്. റിവേഴ്സാണ് റെഫറൻസ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇത്? കാരണം അവിടെ ഒ പി മാത്രമേ ഉള്ളൂ. kasaragod മെഡിക്കൽ കോളേജിലെ കുട്ടികൾ മെഡിക്കൽ പഠനം നടത്തുന്നത് താലൂക്ക് ആശുപത്രിയിലാണ്. ഈ ജില്ലയിലെ പാവങ്ങളുടെ സ്ഥിതി എന്താ? സാധാരണക്കാരായ മനുഷ്യരുടെ എത്ര പേരാണ് ഈ നമ്മുടെ മഹാമാരിയുടെ കാലത്ത് മരണമടഞ്ഞത് കൃത്യമായ ചികിത്സ കിട്ടാത്തത് കൊണ്ട്. ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കും, ഒരു സംശയവും വേണ്ട.
കാസർഗോഡിന്റെ സങ്കടങ്ങളും ഇല്ലായ്മകളും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതര ജില്ലകളിലേക്ക് പോകുമ്പോൾ ഈ പ്രഖ്യാപനം ഉണ്ടാകില്ല. രാഷ്ട്രീയക്കാർ പറയുന്ന കൊച്ചു കൊച്ചു കള്ളത്തരങ്ങളിൽ ഒന്നാണിതെന്നും കരുതേണ്ട. എൻഡോസൾഫാൻ രോഗികളുടെ കാര്യത്തിൽ പ്രത്യേക പരിഗണനയുണ്ടാകും. കവുങ്ങ് കർഷകർ ഉൾപ്പെടെ കർഷകർ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കും. മാത്രമല്ല, പരമ്പരാഗത രീതിയും ആധുനിക സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ച് വന്യമൃഗശല്യത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കാൻ നടപടിയുണ്ടാകുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
എന്റെ ജില്ലയ്ക്ക് പോലും അല്ല ഒന്നാമത്തെ പരിഗണന, Kasaragod ജില്ലയ്ക്ക്. ഇവിടുത്തെ എൻഡോ സൾഫാൻ ദുരിതബാധിതരെ എത്ര ക്രൂരമായിട്ടാണ് അവരോട് ഈ സർക്കാർ പെരുമാറിയത്. രണ്ടായിരത്തി പതിനേഴിൽ സർക്കാർ തന്നെ കണ്ടെത്തിയ ആളുകളിൽ ഇനിയും ആയിരത്തി മുപ്പത്തൊന്ന് പേർക്ക് ഒരു ആനുകൂല്യം കൊടുത്തിട്ടില്ല, അവർ ലിസ്റ്റിൽപ്പെടുത്തിയിട്ടില്ല. ആ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദനയും യാതനയും എന്താണ്? രണ്ടായിരത്തി പതിനേഴിന് ശേഷം രോഗികളായവരുടെ നില ഇരുപത്തിരണ്ടായിരത്തോളം അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. ആ യോഗം പോലും ചേരുന്നില്ല.
എം പിമാരായ രാജ്മോഹൻ ഉണ്ണിത്താൻ, ജെബി മേത്തർ, എം എൽ എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, അനൂപ് ജേക്കബ്, എ കെ എം അഷ്റഫ്, ജാഥ manager I K Mathew, youth Congress സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ്, മറ്റ് യു ഡി എഫ് നേതാക്കളായ M M Hasan, K N Rajan Babu, Shanimol Usman, Deepthi Mary Varghese, Parakkal Abdulla, Muslim League ജില്ലാ president Kallattar Mahin Haji, D C C president P K Faisal, U D F convener A Govindan Nair, Balakrishnan Periya, Siddique Ali Rangattur, advocate B R M Shafeer, Joseph Mullanmada, Neyyattinkara Sanal തുടങ്ങിയവർ സംസാരിച്ചു. നിയോജകമണ്ഡലം കൺവീനർ കെ ബി മുഹമ്മദ് കുഞ്ഞി സ്വാഗതവും ട്രഷറർ ഹമീദ് മാങ്ങാട് നന്ദിയും പറഞ്ഞു. കാഞ്ഞങ്ങാട് നിയോജകമണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടച്ചേരിയിൽ വെച്ചാണ് പുതുയുഗ യാത്രയ്ക്ക് സ്വീകരണം നൽകിയത്. സംസ്ഥാനത്തിന്റെ ഇരുണ്ട യുഗത്തിന് അന്ത്യമായെന്നും ഇനിയൊരു പുതുയുഗമാണ് പിറക്കുകയെന്നും പറഞ്ഞ ജാഥ ക്യാപ്റ്റൻ വി ഡി സതീശൻ സംസ്ഥാന ഖജനാവ് ഉൾപ്പെടെ എൽ ഡി എഫ് തകർത്തവയെല്ലാം യു ഡി എഫ് പുനർനിർമ്മിക്കുമെന്നും കൂട്ടിച്ചേർത്തു.
നമ്മളൊരു വലിയ പോരാട്ടത്തിലാണ്, വലിയൊരു യുദ്ധത്തിലാണ്, മഹായുദ്ധത്തിന് പുറപ്പെടുകയാണ് നമ്മൾ. ഈ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രതീക്ഷകളെ തല്ലിക്കെടുത്തിയ ഈ പത്ത് വർഷത്തെ ദുർഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള മഹായുദ്ധത്തിലേക്ക് നമ്മൾ പോവുകയാണ്. വെറുതെയല്ല നമ്മൾ പോകുന്നത്. ഈ ദുർഭരണത്തെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. എവിടെയാണ് അവർ പരാജയപ്പെട്ടത്, അവിടെയെല്ലാം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്.
യോഗത്തിൽ യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പ്രിൻസ് ജോസഫ് അധ്യക്ഷനായി. Convener C V Bhavanan, D C C general secretary advocate P V Suresh, D C C vice president B P Pradeep Kumar, R S P ജില്ലാ കമ്മിറ്റി അംഗം കൂക്കൾ ബാലകൃഷ്ണൻ, I U M L ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഖാലിദ്, കാഞ്ഞങ്ങാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് എം പി ജാഫർ, ബഷീർ ആറങ്ങാടി, സി വി തമ്പാൻ, അഡ്വക്കേറ്റ് സലാഹ്, മധുസൂദനൻ ബാലൂട്ട് എന്നിവർ സംസാരിച്ചു. നിയോജക മണ്ഡലം കൺവീനർ ബഷീർ വെള്ളിക്കുത്ത് സ്വാഗതം പറഞ്ഞു. തുടർന്ന് തൃക്കരിപ്പൂരിൽ വെച്ച് യു ഡി എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സ്വീകരണവും ഏറ്റുവാങ്ങിയാണ് പുതുയുഗയാത്ര കണ്ണൂർ ജില്ലയിലേക്ക് കടന്നത്. News bureaus, Kasaragod vision.